ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഞങ്ങളിന്നൊരു ഇവിടെ അഹമ്മദി പള്ളിയിൽ നിന്നാണ്. ഞാൻ അഹമ്മദി പള്ളിയിൽ നിന്ന് ഞങ്ങൾ കുർബാനയൊക്കെ കഴിഞ്ഞ് ഒരു റീച്ച് ഔട്ട് പ്രോഗ്രാമിന് പോവാണ്. സ്ഥലത്തിന്റെ പേരെന്താ?
മിന അബ്ദുള്ള.
മീന അബ്ദുള്ള എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞങ്ങളൊരു ക്യാമ്പിൽ ഇവിടെ പോവാണ്. അപ്പോൾ അതിന്റെ പോകുമ്പോൾ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കൂടെയുള്ളത് ജീസസ് യൂത്തിലെ നമ്മുടെ സഹോദരന്മാരാണ്, മഹേഷ് ചേട്ടൻ,
ഷെൽവിൻ.
ഷെൽവിൻ ചേട്ടൻ ആൻഡ് ജോബി ചേട്ടൻ. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഞങ്ങൾ പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് ഇപ്പൊ സൗദിക്ക് പോകുന്ന റൂട്ടിലാണ് ഇപ്പൊ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും?
അരമണിക്കൂർ.
ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. ഇതൊക്കെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ഉണ്ടോ ഇതൊക്കെ? ഈ Kuwait National Petroleum കോർപ്പറേഷന്റെ അത് ഈ ക്രൂഡ് ഓയിലും അതൊക്കെ പ്രോസസ്സ് ചെയ്യണ സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
National Petroleum Corporation.
നമ്മുടെ വണ്ടി ഇങ്ങനെ പതുക്കെ മരുഭൂമിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയുണ്ടോ?
ഞങ്ങളിപ്പോൾ മിന അബ്ദുള്ള ഡെസേർട്ട് മരുഭൂമിയിലൂടെയാണ് ഞങ്ങളുടെ വാഹനം ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പറഞ്ഞോ പറഞ്ഞോ.
ഇവിടെ 2006 മുതൽ ഞങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു ക്യാമ്പുണ്ട്, ലേബർ ക്യാമ്പുണ്ട്. അവിടെ ഒരു ചാപ്പലുണ്ട്. ആ ചാപ്പലിൽ അച്ഛനെയും കാത്ത് ഞങ്ങളുടെ സുഹൃത്തുക്കൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. 2006 മുതൽ ഇവിടെ നമ്മുടെ സഹോദരങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന ഒരു ചാപ്പലിലോട്ടാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്.
നമ്മളിപ്പോ നിൽക്കുന്നത് ജീസസ് യൂത്ത് സഹോദരന്മാരുടെ കൂടെ ബൈബിൾ ക്ലാസ് ചെറിയ കൊച്ചൊരു ചാപ്പലിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ വിഷ്വലാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. പറവൂര് തന്നെ. ചേട്ടൻ പേരോ?
ജോസ്.
ജോസ്. എവിടെയാണ്?
കൊടകര കോടാലി.
ആ, കൊടകര കോടാലി. ആ, അറിയാം.
മാർട്ടിൻ, തൃശ്ശൂർ പുത്തൻപീടിക.
പുത്തൻപീടിക. അത് അന്തിക്കാട് അടുത്ത് തന്നെയല്ലേ?
ബിബിൻ അന്തിക്കാട്.
അന്തിക്കാട്.
ഷെമി തൊടുപുഴ. അഖിൽ നിലമ്പൂർ.
നിലമ്പൂര്. അറിയാം.
ബ്യൂട്ടി ബിൻ അന്തിക്കാട്.
അന്തിക്കാട്.
തൃശ്ശൂര്.
ഇത് ബ്രദേഴ്സാ. ആ രണ്ടുപേരും.
മഹേഷ്.
ഇന്നാലും ഒരു കസിൻ.
വാ, എല്ലാരും വാ, എല്ലാരും വാ.
എല്ലാരും വന്നേ, ഒരു മിനിറ്റ് ഫോട്ടോ എടുക്കാം.
ഒരാൾ ഫോട്ടോ എടുക്കാം. നിങ്ങൾ ആയിരം
അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രത്യേകതകളൊക്കെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലുണ്ടായിരുന്നു.
ഉള്ളത് മീനാബ്ദുള്ളയിലുള്ള ഒരു ഡെസേർട്ടിലാണ്. അപ്പൊ ഇവിടെയാണ്, ഈ ഒരു സ്ഥലത്താണ്, ഈ ഡെസേർട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ റിഫൈനറീസ് ലൈറ്റ് കാണുന്നതൊക്കെ റിഫൈനറീസ് ആണ്. അപ്പൊ ഈ ഒരു ഡെസേർട്ടിലാണ് നമ്മുടെ ജെറീക്കോ കൂട്ടായ്മ, ജീസസ് യൂത്തിന്റെ നേതൃത്വത്തില് പ്രാർത്ഥനാ കൂട്ടായ്മ നടക്കുന്ന ഒരു സ്ഥലമാണ്. നല്ല ചൂടാണ് പുറത്ത്. അപ്പൊ നമ്മുടെ സഹോദരന്മാരൊക്കെ ഈ ചൂടത്ത് നിന്നിട്ടാണ് അവരവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു ത്യാഗം സഹനം ഒക്കെ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ കൂട്ടായ്മയില് അവര് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ജീസസ് യൂത്തിന്റെ നേതൃത്വത്തിൽ അവരിവിടെ മൺഡേ മിനിസ്ട്രി പോലെ എല്ലാ ആഴ്ചയിലും വരികയും ഇവരോടൊപ്പം കുറെ നേരം സ്പെൻഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഈശോയുടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അതൊക്കെ വലിയൊരു ദൈവാനുഗ്രഹമാണ്. അപ്പൊ അതൊക്കെ നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന അവരുടെ വോളണ്ടിയേഴ്സ് ഒക്കെയാണ്. ഇപ്പൊ ഫോട്ടോ എടുക്കുന്ന ഷെൽവിൻ ചേട്ടനാണ്. ഷെൽവിൻ ചേട്ടനും ഈ പറഞ്ഞ പോലെ തന്നെ അവരോടൊപ്പം ഉണ്ട്. മഹേഷ് ചേട്ടനും ജോബി ചേട്ടനും ജോയലും ഒക്കെ ഈ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.